ഫെബ്രുവരിയിൽ പാകിസ്ഥാനിലും യു എ ഇയിലുമായി നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മലയാളി താരം Sanju Samson ടീമിൽ നിന്നും തഴയപ്പെടുമെന്ന സൂചന. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഉൾപ്പെട്ട മിക്ക സീനിയർ താരങ്ങളും ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പരമ്പരയിൽ നിരാശപ്പെടുത്തിയെങ്കിലും രോഹിത് ശർമ്മ തന്നെയാകും ഇന്ത്യൻ ടീമിനെ നയിക്കുക. കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, വിരാട് കോഹ്ലി എന്നിവരെല്ലാം തന്നെ ടീമിൽ ഇടം നേടും. ഇതോടെ മലയാളി താരം സഞ്ജു സാംസണിന് ടീമിൽ ഇടം പിടിക്കുവാൻ സാധിച്ചേക്കില്ല. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിച്ചെങ്കിലും കേരളത്തിനായി വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്നും സഞ്ജു വിട്ടുനിന്നിരുന്നു. കേരള ക്യാമ്പിൽ പങ്കെടുക്കാതെ വന്നതോടെയാണ് സഞ്ജുവിന് ടീമിൽ സ്ഥാനം നഷ്ടമായത്. എല്ലാ ഇന്ത്യൻ താരങ്ങളും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന ബി സി സി ഐ നിബന്ധന ഉള്ളതിനാൽ തന്നെ വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്നും മാറി നിന്നത് സഞ്ജുവിന് തിരിച്ചടിയാകും. ഇതുകൂടാതെ പല സീനിയർ താരങ്ങളുടെയും അവസാന I C C ടൂർണമെന്റാകും ഇത്തവണ നടക്കുന്നത്. അതിനാൽ തന്നെ യുവതാരങ്ങൾക്ക് പലർക്കും ടീമിൽ ഇടം പിടിക്കുവാനാകില്ല. ഏകദിനത്തിൽ മികച്ച കണക്കുകളല്ലെങ്കിലും വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ എന്നിവർ ടീമിൽ ഇടം നേടുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ മൂന്നാമതൊരു കീപ്പിംഗ് താരത്തെ ഇന്ത്യ പരിഗണിച്ചേക്കില്ല എന്നതും സഞ്ജുവിന് തിരിച്ചടിയാണ്. ടോപ്പ് ഓർഡർ ആദ്യമേ ശക്തമാണെന്നിരിക്കെ നിതീഷ് കുമാർ റെഡ്ഡിയുടെ വരവോടെ ശക്തമായ മധ്യനിരയാണ് ഇന്ത്യക്കുള്ളത്. ഈ സാഹചര്യത്തിൽ മധ്യനിരയിലും സഞ്ജുവിന് ഇടം നേടാനാവില്ല.